ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. krupayal മിനിസ്ട്രിയുടെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയമായി നമുക്കൊരു വചനം വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തി ഏഴാം അധ്യായത്തിന്റെ അറുപത്തി അഞ്ചാമത്തെ വചനം. മൂന്നാം നാൾ വരെ കല്ലറ ഉറപ്പാക്കുവാൻ കൽപ്പിക്ക എന്ന് പറഞ്ഞു. പീലാത്തോസ് അവരോട്, കാവൽക്കൂട്ടത്തെ തരാം, പോയി നിങ്ങളാൽ ആകുന്നിടത്തോളം ഉറപ്പ് വരുത്തുവിൻ എന്ന് പറഞ്ഞു. അവർ ചെന്ന് കല്ലിന് മുദ്ര വെച്ചു, കാവൽക്കൂട്ടത്തെ നിർത്തി കല്ലറ ഉറപ്പാക്കി. ഹല്ലേലൂയ. ഈ ഒരു തിരുവെഴുത്തിന്റെ പശ്ചാത്തലമൊക്കെ നമുക്കറിയാം. ആമേൻ, സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പുമായി ബന്ധപ്പെട്ട ഒരു വചനമാണ് നമ്മളിവിടെ വായിച്ചത്, അല്ലേ? ആമേൻ, സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തു മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന് അവർക്ക് അവരോട് പറഞ്ഞാണ്. അതിനെ തടസ്സം ചെയ്യുവാൻ കർത്താവ് ഒരിക്കലും ഉയർത്തെഴുന്നേൽക്കരുത്, മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കരുത്. കാ അവരോർ ആമേൻ സ്തോത്ര കാവൽ കൂട്ടത്തെ തരിക എന്നൊക്കെ അപേക്ഷിക്കുകയും അതവർക്ക് കൊടുക്കുകയും ചെയ്തു. പീലാത്തോസ് അവിടെ ഒരു കാര്യം അവരോട് പറയാണ്, ഞാൻ എത്ര വേണേലും കാവൽക്കൂട്ടത്തെ തരാം. ഹല്ലേലൂയ. നിങ്ങൾ പോയി നിങ്ങളാകുന്നിടത്തോളം നിങ്ങൾ എന്ത് ചെയ്യുക, അതിന് ഉറപ്പ് വരുത്തുക. ആ കല്ലറ, ആമേൻ സ്തോത്ര, ആ കല്ലറ തുറന്ന് അല്ലെങ്കിൽ ആ കല്ലറ ആ കല്ല് ഉരുട്ടി മാറ്റി ഒരിക്കലും ദൈവം കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേൽക്കാതിരിക്കാൻ അദൃശ്യമായും ചില ശക്തികൾ അവിടെ പ്രവർത്തിച്ചു. ഹല്ലേലൂയ. അദൃശ്യമായും പിശാച് അവിടെ എന്ത് ചെയ്തു നിൽക്കുവാനിടയായി തീർന്നു. മനുഷ്യരോട് മനുഷ്യരോടും കൂടെ, അതായത് പീലാത്തോസ് എന്ത് ചെയ്തു, അവിടെ ഉത്തരവ് കൽപ്പന കൊടുക്കുവാനിടയായി തീർന്നു. അനേക കാവൽക്കൂട്ടത്തെ അവർക്ക് എന്ത് ചെയ്തു, കൊടുക്കുവാനിടയായി തീർന്നു. എന്തിനാണ്? ആ ഒരിക്കലും ദൈവം ആ കല്ല് ഉരുട്ടി മാറ്റി അവിടെ ഉയർത്തെഴുന്നേൽക്കാതിരിക്കേണ്ടതിന്. ഹല്ലേലൂയ. നമുക്കറിയാം അതിൻ്റെ അറുപത്തി മൂന്നിൽ പറയുന്നുണ്ട്, യജമാനനെ, ആ ചതിയൻ ജീവനോട് ഇരിക്കുമ്പോൾ മൂന്നാം നാൾ കഴിഞ്ഞിട്ട് ഞാൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞ പ്രകാരം ഞങ്ങൾക്ക് ഓർമ്മ വന്നു. അവർക്കൊരു ഓർമ്മ കൊടുത്തു. അദൃശ്യമായി അദൃശ്യ ശക്തികൾ അവർക്ക് ഓർമ്മ കൊടുത്തു, ഇങ്ങനെ പ്രകാരം പറഞ്ഞു എന്ന്, അല്ലേ? അവർക്കും പ്രവർത്തിക്കാന്ന് മാക്സിമം നോക്കി. ഹല്ലേലൂയ. അദൃശ്യമായി പ്രവർത്തിക്കുന്ന ദുഷ്ടശക്തികൾ മാക്സിമം പ്രവ എന്ത് ചെയ്തു, ഒരു സൈഡിൽ അവർ പ്രവർത്തിച്ചു, മറ്റൊരു സൈഡിൽ എന്താണ് ദൃശ്യമായി ഇവരും എന്ത് ചെയ്തു, എങ്ങനെയെങ്കിലും ആമേൻ സ്തോത്രം ഈ കല്ലിനെ ഉരുട്ടിക്കളയാതിരിക്കുവാൻ, ദൈവം ഉയർത്തെഴുന്നേൽക്കാതിരിക്കുവാൻ അവൻ എത്രത്തോളം ഉറപ്പ് വരുത്തി, ആ കല്ലറയ്ക്ക് അത്രത്തോളം അവർ ഉറപ്പ് വരുത്തി. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. അവർ ചെന്ന് കല്ലിന് മുദ്ര വെച്ച് കാവൽക്കൂട്ടത്തെ നിർത്തി, കാവൽ കൂട്ടത്തെ അവിടെ നിർത്തി. ഒരിക്കലും എന്ത് ചെയ്തു, ഉയർത്തെഴുന്നേൽക്കരുതെന്നല്ലേ. കാവൽ കൂട്ടത്തെ എത്രത്തോളം ഉറപ്പ് വരുത്തി, അങ്ങനെ അവർ ആ കല്ലറ ഉറപ്പാക്കി എന്ന് തിരുവെഴുത്ത് വായിക്കുന്നു. എങ്കിൽ നെക്സ്റ്റ് അധ്യായത്തിൽ നമ്മൾ അതിൻ്റെ രണ്ടാമത്, അതായത് ഇരുപത്തെട്ടാം അധ്യായത്തിൻ്റെ രണ്ടിൽ ഇപ്രകാരം ഒരു വചനമുണ്ട്. പെട്ടെന്ന് വലി പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് കല്ല് ഉരുട്ടി നീട്ടി ഉരുട്ടി നീക്കി അതിന്മേൽ ഇരുന്നിരുന്നു എന്നാണ്. ആമേൻ സ്തോത്രം. ഏത് കല്ലാണോ ഉരുട്ടി മാറ്റരുതെന്നും പറഞ്ഞ് ആ കല്ലറയുടെ മുകളിൽ, അല്ലെ അതിൻ്റെ ആമേൻ സ്തോത്ര ഫ്രണ്ടിൽ വെച്ചിരിക്കുന്ന ആ കല്ലിന്മേൽ തന്നെ ആ കല്ല് ഉരുട്ടി മാറ്റി അതിൻ്റെ മുകളിൽ ദൈവദൂതനിരുന്നു. ആമേൻ സ്തോത്രം. അതേ ദൈവ മക്കളെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തി ജീവിതങ്ങൾ, ഹല്ലേലൂയ, നിങ്ങളുടെ ജീവിതത്തിൽ ആമേൻ സ്തോത്രം ഒരിക്കലും നിങ്ങൾ ഉയരരുത്. ഹല്ലേലൂയ. നിങ്ങൾ നന്മ പ്രാപിക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു എന്താണ് സന്തോഷത്തിൻ്റെ അനുഭവം വരുത്തരുത്. ഹല്ലേലൂയ, വരരുത്. നിങ്ങൾ എങ്ങനെയെങ്കിലും എന്ത് ചെയ്യരുത്, നശിച്ചു പോകണം. ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രത്യാശ വരരുത്. അതിനു വേണ്ടി ശത്രുവായവൻ ഹല്ലേലൂയ ദൃശ്യമായും അദൃശ്യമായും നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാം. പല കല്ലുകൾ അമ്മ സ്തോത്രം ജീവിതത്തിൻ്റെ തടസ്സമായിട്ട് അമ്മയെ സ്തോത്രം കൊണ്ടുവയ്ക്കാം. ഒരിക്കലും നീ എന്ത് ചെയ്യരുത്, ഒരു വിഷയത്തിൻ്റെ നടുവിൽ നിന്ന് നീ ഉയർത്തെഴുന്നേൽക്കരുത്. അതിനുവേണ്ടി ശത്രുവായവൻ എന്ത് ചെയ്യും, മറഞ്ഞിരുന്നും പ്രവർത്തിക്കും. അതായത് ദൃശ്യമായും പ്രവർത്തിക്കും, അദൃശ്യമായും നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കും. എങ്കിൽ ഏത് വിഷയത്തിൻ്റെ നടുവിലാണോ നിന്നെ കീഴ്പ്പെടുത്തുവാൻ ശത്രുവായവൻ നോക്കുന്നത്, നിന്നെ തളർത്തുവാൻ ശത്രുവായവൻ നോക്കുന്നത്, ആ വിഷയത്തിൻ്റെ നടുവിൽ ആ വിഷയത്തെ മാറ്റി അതിൻ്റെ മുകളിൽ കയറി നിൽക്കുവാൻ കഴിയുന്ന ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ഹല്ലേലൂയ. വിഷയങ്ങളെ കണ്ട്, ജീവിതത്തിൽ ആഞ്ഞടിച്ചു വരുന്ന പ്രയാസങ്ങളെ കണ്ട് എന്ത് ചെയ്ത് സ്റ്റക്കായി നിൽക്കരുത് ദൈവമക്കളെ. ഹല്ലേലൂയ. ദൈവം നിന്റെ ജീവിതത്തിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിന്റെ ജീവിതത്തിൽ കർത്താവ് ചില വാഗ്ദത്തങ്ങൾ തന്നിട്ടുണ്ടെങ്കിൽ, ഇവിടെ കർത്താവ് പറഞ്ഞ എന്താണ്, ഞാൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അതൊരു വാഗ്ദത്തമായി നമുക്ക് എടുക്കാം. ഹല്ലേലൂയ. നമ്മുടെയും ജീവിതത്തിൽ കർത്താവായ യേശു ക്രിസ്തു ഒരുപാട് ഒരുപാട് വാഗ്ദത്തങ്ങൾ നിങ്ങൾ ലഭിച്ചിട്ടുണ്ടായിരിക്കാം നിങ്ങൾക്ക്. ഹല്ലേലൂയ. അതൊക്കെ ഒരുപക്ഷെ നിങ്ങൾ മറന്നുപോയാലും മറക്കാത്ത ആമേൻ വിശ്വസ്തനായ ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ഹല്ലേലൂയ. നമ്മൾ പലപ്പോഴും അവിശ്വസ്തരായി തീർന്നാലും വിശ്വസ്തയോടുകൂടെ നമുക്ക് വേണ്ടി നിൽക്കുന്ന ഒരു ദൈവത്തെയാണ്. ഹല്ലേലൂയ. അപ്പൊ എത്ര വാഗ്ദത്തങ്ങൾ ദൈവം നമുക്ക് തന്നിട്ടുണ്ടോ, ആ വാഗ്ദത്തങ്ങൾ ശത്രുവായവൻ നമ്മൾ പ്രാപിക്കാതിരിപ്പാൻ പല തടസ്സങ്ങളും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവയ്ക്കാം. ആമേൻ സ്തോത്രം. എത്രത്തോളം അവർ ഉറപ്പാക്കിക്കോട്ടെ, എത്രത്തോളം എത്ര എത്ര ആഭിചാരം നമ്മുടെ ജീവിതത്തിനെതിരെ അവർ ചെയ്തോട്ടെ, എത്രത്തോളം നമ്മളെ വേദനിപ്പിക്കാവോ, എത്രത്തോളം അവരുടെ പ്രവൃത്തി അവർ ഉറപ്പാക്കിക്കോട്ടെ ദൈവമക്കളെ. പക്ഷെ നമ്മൾ ഭയപ്പെടേണ്ട. നമ്മളോട് വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനാണ്. അവൻ തക്ക സമയത്ത് അവൻ്റെ പ്രവൃത്തി അയക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. അവരോർത്ത് കാണും, അവരെല്ലാം ഉറപ്പാക്കി, ഇനി ഒരിക്കലും അവൻ എന്ത് ചെയ്യത്തില്ല, കർത്താവായ യേശു ക്രിസ്തു ആ കല്ല് ഉരുട്ടി മാറ്റി അവിടെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് നടക്കയില്ല എന്ന് ആമേ സ്തോത്രം, അവർ സന്തോഷിച്ചുണ്ടായിരിക്കുക. അവരുടെ കൈകളുടെ മാക്സിമം അവരവിടെ ചെയ്തു. ഹല്ലേലൂയ. അതിന് പീലാത്തോസ് അവർക്ക് അനേക അനുമതികൾ കൊടുക്കുവാനും ഇടയായി തീർന്നു. എങ്കിലും ആമേ സ്തോത്രം, ഇതൊന്നും എൻ്റെ കർത്താവിന് അവിടെ എന്തല്ലായിരുന്നു, വിഷയമല്ലായിരുന്നു. കാരണം എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വായിൽ നിന്ന് എന്തെല്ലാം പുറപ്പെട്ടു അത് അങ്ങനെ തന്നെ സംഭവിക്കുകയുള്ളൂ. ഹല്ലേലൂയ. അവിടെ ദൈവം പറഞ്ഞ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്ക, അവിടെ എഴുന്നേൽക്ക തന്നെ ചെയ്തു. ഹല്ലേലൂയ. ആ കല്ലിനെ ദൈവം അവിടെ എന്ത് ചെയ്തു? പെട്ടെന്ന് ഒരു കൊടിയാക്കാറ്റ് അവിടെ അടിച്ചു. ഒരു വലിയൊരു ഭൂകമ്പം ഉണ്ടായി നമുക്കവിടെ. അതേ ദൈവമക്കളെ, ഒരിക്കലും ഹല്ലേലൂയ, ശത്രു നമ്മുടെ ജീവിതത്തിൽ അനേക കാര്യങ്ങൾ കൊണ്ടുവന്ന് അവയെ ഉറപ്പാക്കി അവരും അവരുടെ മാക്സിമം അവർ കൊടുത്ത് ചെയ്യുമ്പോൾ പെട്ടെന്നായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി വരുന്നത്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി പെട്ടെന്ന് തന്നെ നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യും? സംഭവിക്കും. ഹല്ലേലൂയ. അവരുടെ മാക്സിമം അവർ ചെയ്തോളട്ടെ. ഹല്ലേലൂയ. ഇസ്രായേൽ ജനം മിസ്രയീമിൽ വെച്ച് അവൻ സ്തോത്രം ഒരിക്കലും അവരവിടുന്ന് രക്ഷപ്പെടുകയില്ല എന്നോർത്തു. ഹല്ലേലൂയ. ആമേൻ സ്തോത്ര. ഹാല എങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി അവിടെ എന്ത് ചെയ്തു? ഒരു കിഴക്കൻ കാറ്റടിപ്പിച്ച് ഹല്ലേലൂയ ആ ചെങ്കടലിനെ ദൈവം എന്ത് ചെയ്തു? രണ്ടാക്കി മാറ്റിയതുപോലെ ഹല്ലേലൂയ നമ്മുടെയും ജീവിതത്തിൽ ചില വിഷയങ്ങളുടെ നടുവിൽ ദൈവം എന്ത് ചെയ്യും? ചില പ്രവൃത്തികൾ പെട്ടെന്നായിരിക്കും ദൈവത്തിന്റെ പ്രവൃത്തി. ഒരിക്കലും നമ്മൾ ഓർക്കും നശിച്ചു പോയി, തീർന്നു പോയി. ഹല്ലേലൂയ. കാണുക അവരുടെ പ്രവൃത്തികൾ, നമുക്കെതിരെ പ്രവർത്തിക്കുന്നവരുടെ, അവരെ ഉപയോഗിക്കുന്ന ആമേ സ്തോത്രം, അവരുടെ ശക്തികൾ ചിലപ്പോൾ നമ്മുടെ കണ്ണിൽ അത് ഭയങ്കര വലുതായിരിക്കാം. ഒരിക്കലും എനിക്കിതിൽ നിന്ന് രക്ഷയില്ല എന്ന് നമ്മൾ ചിന്തിക്കും, ഇതിൽ നിന്നൊരു ഉയർത്തെഴുന്നേൽപ്പില്ല എന്ന് നമ്മളായിരിക്കും ചിന്തിക്കുന്നത്. പക്ഷെ നമ്മുടെ ദൈവത്തിന് ഇതൊന്നും ഒരു കാര്യമല്ല, ഇതൊന്നും ഒരു പ്രശ്നമല്ല ദൈവമക്കളെ. ദൈവത്തിന് എപ്പോഴാണോ നമ്മളിൽ പ്രവർത്തിക്കാൻ ആമേ സ്തോത്ര ദൈവത്തിൻ്റെ സമയം വരുമ്പോഴുണ്ടല്ലോ, എത്ര കല്ലറ ഉറപ്പാക്കിയാലും എത്ര കല്ല് നിന്റെ ജീവിതത്തിൽ തടസ്സമായി വെച്ചാലും കർത്താവായ യേശു ക്രിസ്തുവിന് ഇതൊക്കെ നിസ്സാരമാണ്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നിന്റെ ജീവിതത്തിൽ ദുഷ്ടനാവൻ വെച്ചിരിക്കുന്ന എത്ര വലിയ കാര്യം കല്ലാണെങ്കിലും ഒരിക്കലും നീങ്ങി പോകുകയില്ല. നീ എത്ര കണ്ണുനീരൊഴുക്കിയിട്ടും ഈ കല്ല് എന്ത് ചെയ്യുന്നില്ല, മാറിപ്പോകുന്നില്ല എന്ന് നിന്നെ നിനക്കൊരു പക്ഷെ ചിന്തിക്കുകയുണ്ടാകാം. എങ്കിൽ നിന്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി പെട്ടെന്നായിരിക്കും ദൈവമക്കളെ. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? കാത്തിരിക്കുന്നവരായിരിക്കണം. ദൈവത്തിൻ്റെ സന്നിധിയിൽ കണ്ണുനീരോടുകൂടെ ദൈവത്തെ വിളിച്ചുകൊണ്ട് നിലവിളിയോടുകൂടെ നമ്മളായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യും? പെട്ടെന്ന് സംഭവിക്കും. നമ്മൾ അത് കണ്ട് വളരെയധികം നമ്മുടെ ജീവിതത്തിൽ സന്തോഷം നൽകുവാൻ കഴിയുന്ന ഒരു ദൈവമാണ്. ഹല്ലേലൂയ. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് വായിച്ച വചനപ്രകാരം ഹല്ലേലൂയ ആമേൻ സ്തോത്രം, ദൈവത്തിൻ്റെ വാഗ്ദത്തം, ദൈവം നമ്മളോട് ചെയ്ത വാഗ്ദത്തം അവിടെ നിറവേറ്റുവാൻ ഇടയായി തീർന്നു. അതിനെ തടസ്സപ്പെടുത്തുവാൻ ശത്രു പല രീതിയിൽ പ്രവർത്തിച്ചു. ഹല്ലേലൂയ. എങ്കിൽ അതിൻ്റെയൊക്കെയും നടുവിൽ ഹല്ലേലൂയ ദൈവത്തിൻ്റെ പ്രവൃത്തി അതെന്ത് ചെയ്തു? എത്രയും പെട്ടെന്ന് അവിടെ നടക്കുവാൻ ഇടയായി തീർന്നു എന്ന് നമ്മൾ തിരുവെഴുത്തിൽ വായിച്ചു. അവിടെ കല്ല് ഉരുട്ടി നീക്കി വെച്ചു. ആ കല്ലിനെ എന്ത് ചെയ്തു? ഉരുട്ടി നീക്കുകയും ചെയ്യാൻ ശക്തനാണ്.
ആ വിഷയത്തിന്റെ നടുവിൽ കയറി ഇരിക്കുവാനും ദൈവം ശക്തനാ. ആ വിഷയത്തിന്റെ നടുവിൽ ദൈവം വരുവാനിടയായി തീരും. ഹല്ലേലൂയ. അതാണ് നമ്മൾ ആശ്രയിക്കുന്ന ദൈവം. ഇന്ന് പകൽക്കാലം ഈ വചനപ്രകാരം നമ്മളെ തന്നെ ദൈവത്തിന്റെ കരത്തിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമക്കളെ, ശത്രുവാവൻ എത്ര പൂട്ടിട്ട് പൂട്ടി വെച്ചാലും ആമേൻ സ്തോത്രം, ഒരിക്കലും നമ്മൾ അതിൽ നിന്ന് നന്മ അനുഭവിക്കരുതെന്ന് ശത്രുവാവൻ തന്റെ പ്രവൃത്തിയിലെ മാക്സിമം ചെയ്ത് അതിനെ പൂട്ട് വെച്ച് പൂട്ടി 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 എത്ര വെച്ചാലും ദൈവത്തിന്റെ ഒരൊറ്റ ആമേ സ്തോത്രം ഒരൊറ്റ വാക്ക് മതി. ഹല്ലേലൂയ. പൂട്ടൊക്കെ ആമേ സ്തോത്രം പൊട്ടിപ്പോവുക. ഹല്ലേലൂയ. അതേ ദൈവമക്കളെ, നമ്മൾ ആരാധിക്കുന്ന ദൈവ ഹല്ലേലൂയ അത് യഹോവയായ ദൈവമാണ്. അവൻ സർവശക്തനായ ദൈവമാണ് അല്ലേ? നമുക്കറിയാം, സാറായിനെ അബ്രഹാമിനെ മൂന്ന് ദൈവ ദൈവത്തിന്റെ ദൂതന്മാർ സന്ദർശിച്ചപ്പോൾ ഹല്ലേലൂയ അവിടെ അബ്രഹാ അബ്രഹാമിനോടും സാറായോടും പറഞ്ഞ് അടുത്ത കൊല്ലം ഇതേ സമയം എന്ത് ചെയ്യും, സാറായിക്ക് ഒരു മകനെ എന്ത് ചെയ്യും, അവൾ പ്രസവിക്കുമെന്ന് പറഞ്ഞപ്പോൾ സാറാ ചിരിച്ചു. അപ്പോൾ ദൈവത്തിന്റെ ആമേ സ്തോത്ര ആ ദൂതൻ, അതായത് യഹോവ തന്നെ ആമേ സ്തോത്രം മറിയോട് പറയുന്നുണ്ട്, യഹോവയായ ദൈവത്തിന് കഴിയാത്തത് എന്തെങ്കിലും ഉണ്ടോ? അതേ ദൈവമക്കളെ, നമ്മൾ ആരാധിക്കുന്ന ദൈവത്തിന്, നമ്മൾ ആരാധിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിന് കഴിയാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല ദൈവമക്കളെ. യിരെമ്യാവിൻ്റെ പുസ്തകം മുപ്പത്തിരണ്ടിൽ ഇരുപത്തിരണ്ടിൽ ഞാൻ പറയുന്നുണ്ടൊരു വചന, ഞാൻ യഹോവയായ ദൈവമാവുന്നു, എനിക്ക് കഴിയാത്തത് ഒരു കാര്യമുണ്ടോ? ഒരു കാര്യമില്ല ദൈവമക്കളെ. എന്നിട്ടിപ്പോൾ ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ അനേകരൊന്ന് എന്താ എൻ്റെ എന്തൊക്കെയോ കാര്യങ്ങൾ ദൈവം എത്രയോ കാര്യങ്ങൾ ഞാൻ പ്രാർത്ഥിക്കുന്നു, അതൊന്നും നടക്കുന്നില്ലല്ലോ. ദൈവത്തിൻ്റെ പ്രവൃത്തി മറ്റൊന്നായിരിക്കാം ദൈവമക്കളെ. ആ ദൈവത്തിൻ്റെ ഹിതം നമ്മൾ എന്ത് ചെയ്യണം, തിരിച്ചറിയണം. അവിടെ നമുക്ക് എന്ത് ചെയ്യത്തില്ല, ഒരു സങ്കടം ഒരു നിരാശയോ വരത്തില്ല. ദൈവ ഇഷ്ടത്തിന് ഏൽപ്പിച്ചു കൊടുക്കുക ജീവിതത്തിലെ ഓരോ തീരുമാനങ്ങളും. ഹല്ലേലൂയ. ആ ദൈവ ഇഷ്ടം എന്താണ് അതനുസരിച്ച് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു സന്തോഷവും സമാധാനവും നമ്മൾ അനുഭവിക്കുവാൻ ഇടയായി തീരുക. അതുകൊണ്ട് ഈ നാളുകളിൽ നമ്മൾ ആരാധിക്കുന്ന ദൈവത്തിൻ്റെ വലിപ്പം എന്ത് ചെയ്യരുത്, മറന്നു പോകരുത്. ഹല്ലേലൂയ. അത് മറന്നു പോകുന്നോണ്ടാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന വിഷയം നമ്മൾ എന്താവുന്നത്, വലുതാക്കി കാണുന്നത്. ഹല്ലേലൂയ. ഇവിടെ ദൈവം എന്ത് ചെയ്യില്ല, എത്ര കല്ല് ഉരുട്ടി വെച്ച് എത്ര കല്ലറ ഉറപ്പാക്കി, അതൊന്നും ദൈവത്തിന് എന്തായില്ലായിരുന്നു, വിഷയമല്ലായിരുന്നു അല്ലേ? ദൈവത്തിൻ്റെ വാഗ്ദത്തം, ദൈവത്തിൻ്റെ സമയം അത് മൂന്നാം നാൾ കഴിഞ്ഞ് ആണെങ്കിൽ അവിടെ ദൈവത്തിൻ്റെ പ്രവൃത്തി അത് ആർക്കും തടുക്കുവാൻ കഴിയുകയില്ല. സർവശക്തനായ ദൈവത്തിൻ്റെ ഓരോ പ്രവൃത്തികൾ ഹല്ലേലൂയ അതൊരു ആഭിചാരത്തിനും തകർക്കാൻ കഴിയുകയില്ല, അതൊരു മനുഷ്യൻ്റെ ഒരു മന്ത്രവാദത്തിനും തകർക്കുവാൻ കഴിയുകയില്ല, യാതൊരു ശക്തിക്കും ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തിയെയും തടുക്കുവാൻ കഴിയുകയില്ല. നമ്മൾ പലപ്പോഴും പൈശാചിക ശക്തികൾക്കും ആഭിചാരത്തിനുമാണ് നമ്മുടെ ജീവിതത്തിൽ വില കൊടുക്കുന്നത്. ഓ, അവർ വലുത്, അവരത് ചെയ്തു ഇത് ചെയ്തു, അയ്യോ ഭയപ്പെട്ട് വിറച്ചു പോകുന്നത് നമ്മളാ. അവിടെ ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ ഒന്നും പ്രവർത്തിക്കാൻ കഴിയുകയില്ല. എങ്കിൽ ആ സ്ഥാനത്ത് നീ വിശ്വസിക്കേണ്ടത്, നീ ആശ്രയിക്കേണ്ടത് സർവശക്തനായ ദൈവത്തിൻ്റെ കരത്തിലാണ്. ആ വീര്യം പ്രവർത്തിക്കുന്ന കര. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിനക്ക് നിന്റെ ജീവിതത്തിൽ മേൽ, അതായത് മോശയുടെ കയ്യെ സമുദ്രത്തിന്മേൽ നീട്ടിയ ദൈവമാണ്. അവന്റെ വലങ്കയെ ഉപയോഗിച്ച കർത്താവാണ്. അവൻ വെറും മനുഷ്യനായ മോശയുടെ വലങ്കയ്യെ സമുദ്രത്തിന്മേൽ നീട്ടിയ കർത്താവാണ്. ആ കർത്താവിനെയാണ് ഞാനും നീയും ആരാധിക്കുന്നത്. ആ ദൈവത്തിന്റെ ബലമുള്ള വലങ്കൈ നമ്മുടെ ജീവിതത്തിൽ വന്ന അസാധ്യമായി നമ്മുടെ ജീവിതത്തിൽ ഒന്നുമില്ല ദൈവമക്കളെ. അസാധ്യമായി നമുക്ക് ഒന്നുമില്ല നമ്മുടെ ജീവിതത്തിൽ. ഈ സർവശക്തനായ ദൈവത്തെ നമ്മൾ അപേക്ഷിക്കുന്നത് പോലെ നമ്മൾ വിളിച്ചപേക്ഷിക്കുന്നത് എങ്ങനെയാണ്, അപ്രകാരം ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വരും. ഹല്ലേലൂയ. അതാണ് ദൈവമക്കളെ, ഒന്നും കൂടെ ഞാൻ പറയാ, നമ്മൾ ആരാധിക്കുന്ന ദൈവ ഹല്ലേലൂയ സാധാരണക്കാരനായ ദൈവമല്ല. ഹല്ലേലൂയ. നമ്മൾ യേശുവിനെ, അതായത് മരിച്ച് അവ തിരുവെഴുത്തുകൾ പ്രകാരം മരിച്ചു, അടക്കപ്പെട്ടു, തിരുവെഴുത്തുകൾ പ്രകാരം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ദൈവമാണ്. ദൈവം ഇനിയും ചില വാഗ്ദത്തം നമ്മളോട് പറഞ്ഞിട്ടുണ്ടല്ലേ. അത് എന്ത് ചെയ്യും? ഉടനെ തന്നെ അതെല്ലാം സംഭവിക്കുന്നു. ആമേൻ, സ്തോത്ര. ദൈവത്തിന്റെ രണ്ടാം വരവ്, ഹല്ലേലൂയ. അതിനായി നമുക്ക് ഒരുങ്ങാം ദൈവമക്കളെ. അതിന് ഒരു ശക്തിക്കും അതിന് തടസ്സമായി നിൽക്കുവാൻ കഴിയുകയില്ല, ഒരു ദുർശക്തിക്കും തടസ്സമായി നിൽക്കുവാൻ കഴിയുകയില്ല. ദൈവത്തിന്റെ വരവ് അതിക്രമിച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. അതിനുവേണ്ടി നമുക്ക് ഒരുങ്ങാം ദൈവമക്കളെ. നമുക്കൊന്നറിഞ്ഞിരിക്കുക, നമ്മുടെ ഹൃദയത്തെ ഒന്ന് ഉറപ്പ് വരുത്തുക, എന്റെ ദൈവം വിളിച്ച ദൈവം എന്താണ്? വിശ്വസ്തനാണ്. രണ്ട്, കർത്താവായ യേശു ക്രിസ്തു സർവശക്തനാണ്. ഹല്ലേലൂയ. കർത്താവായ യഹോവയ്ക്ക് കഴിയാത്തതായിട്ട് ഒരു കാര്യമില്ല. ശത്രു എത്ര എന്തൊക്കെ ചെയ്താലും, എത്ര മാക്സിമം കൊടുത്ത് ചെയ്താലും, അവരുടെ കഴിവിനപ്പുറം ചെയ്താലും എന്റെ ദൈവത്തിന്റെ പ്രവൃത്തി നടക്കുവാൻ ഇതൊന്നും ദൈവത്തിനൊരു ഒരു കാര്യമല്ല. ദൈവത്തിന് സകലതും നിസ്സാരമാണ്, നമ്മളോടുകൂടെ സർവശക്തനായ ദൈവമുണ്ടെങ്കിൽ. ആകയാൽ ഈ വചനങ്ങളാൽ ദൈവം നമ്മൾ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.